ജീവിതത്തിലൊരു തിരിച്ചറിവ് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു ഞാൻ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ തൊട്ട് കഴിഞ്ഞിരിക്കുന്ന രണ്ട് കാലഘട്ടം ഞാൻ കമ്പയർ ചെയ്യണം, എൻ്റെ കോളേജും എൻ്റെ PG ലൈഫും. സോ ഡിഗ്രിക്ക് ശരിയാണ്, നമ്മൾ സ്കൂള് കഴിഞ്ഞ് നേരെ കയറുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മെച്യൂരിറ്റി ഒന്നും നമ്മുടെ അടുത്തൊന്നും ആരും പ്രതീക്ഷിക്കാനും പാടില്ല, ആരുടെ അടുത്തും നമുക്കും കിട്ടുമെന്ന് ഉറപ്പുമില്ല. അങ്ങനെ ഒരു സ്റ്റേജിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം പ്ലസ് ടുവിലൊക്കെ ഞാൻ ഭയങ്കര ഐസൊലേറ്റഡ് ലൈഫായിരുന്നു. എനിക്ക് വലിയ കമ്പനി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കര സെലക്റ്റഡായിട്ട് മാത്രമേ ആളുകളെ ഫ്രണ്ട്സ് ആക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കോളേജെത്തി, കോളേജ് ഹോസ്റ്റലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, വായാടിയായി തുടങ്ങി എത്തിയതാണ് ഇവിടെ ഇപ്പോൾ. ഓക്കെ, അങ്ങനെ കോളേജ് ലൈഫായിരുന്ന സമയത്ത് നമുക്കിപ്പോൾ മെച്യൂരിറ്റി അങ്ങനെ നമ്മൾ ചിന്തിക്കത്തില്ലല്ലോ, അങ്ങനെ ഭാവി ഭൂതമായിട്ടൊന്നും ചിന്തിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ പേരിലിപ്പോൾ നമ്മളൊരു എന്തെങ്കിലും വാക്തർക്കമോ എന്തെങ്കിലും ഉണ്ടാവുകയാണെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ നമ്മളൊരു ടീം, നമ്മളെതിര് പറഞ്ഞവരെല്ലാം നമ്മുടെ ശത്രുക്കൾ, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് നമ്മൾ കാണുക. അപ്പോൾ കോളേജ് കഴിഞ്ഞു, ഈ രണ്ട് കൂട്ടരുടെ അടുത്തു നിന്നുള്ള കണക്ഷൻ എനിക്ക് കട്ടായിപ്പോയി. എന്താ നമ്മളങ്ങനെ പിന്നെ കോണ്ടാക്റ്റൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വെക്കാൻ പോയില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ചിലപ്പം ഈ ലൈഫിൻ്റെ ഓരോ സ്റ്റേജസ് ആയിരിക്കാം. ഇങ്ങനെ പലരും തിരക്കായി എന്ന് പറയുന്നു, ചിലരൊക്കെ ഈ പറയുന്ന കോളേജിലെ അനുഭവങ്ങൾ വെച്ചിട്ട് മാറിപ്പോയവർ, അങ്ങനെ അങ്ങനെയൊക്കെ. അതൊക്കെ നമ്മുടെ എതിർ ടീംകാരാട്ടോ. ഓക്കെ, അപ്പം വളരെ ചുരുക്കം ചിലർ ഈ പറയുന്ന എതിർ ടീമിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് പേരൊക്കെ നമ്മുടെ കൂടെ പിന്നെയുള്ള ലൈഫിൽ എവിടേക്കോ കുറേയൊക്കെ പാർട്ടായി, പിന്നെ അവർ പോയി. അങ്ങനെ കംപ്ലീറ്റ്ലി കോളേജ് ലൈഫിൽ നിന്ന് ആരും തന്നെ എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ള ഈ ഒരു ലൈഫ് ഒരു 4 വർഷത്തിനിപ്പുറം ഇല്ല എന്നാണ് എനിക്ക് ഒന്നോ രണ്ടോ പേരോ ഒഴികെ വേറെ ആരും തന്നെ ഇല്ല എൻ്റെ ഒരു കട്ട ചങ്ക്സ് എന്ന് പറയാം. Then college കഴിഞ്ഞു PG എത്തിയപ്പോൾ മെച്യൂരിറ്റി ആയതാണോ എന്ന് എനിക്കറിയില്ല, നമ്മൾ മറ്റൊരാളുടെ അഭിപ്രായത്തെ മാനിക്കാൻ തുടങ്ങി. വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു കാര്യം പറയുന്നു, ഒബ്ജക്റ്റ് ചെയ്ത് മറ്റൊരാൾ വേറൊരു കാര്യം പറയുന്നു. ഓക്കെ, അയാൾ പറയുന്നതിലും കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളത് കേൾക്കുന്നു. എന്ന് വെച്ചാൽ നമ്മളൊരു പ്രശ്നത്തിന് പോകാനോ അല്ലെങ്കിൽ നമ്മുടെ എതിർകക്ഷിയാണ് അങ്ങനെ വിചാരിച്ച് നിൽക്കുന്നൊന്നുമില്ല. ജസ്റ്റ് ആ അയാളത് പറഞ്ഞല്ലോ, അവരെ ആ വ്യക്തിയായിട്ട് തന്നെ നമ്മളിങ്ങനെ കണ്ട് നമ്മളൊരു എന്താ പറയുക ഡിസ്റ്റൻസ് മനഃപൂർവ്വം കീപ്പ് ചെയ്യുന്നില്ല. കാരണം PG എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ഫോക്കസ് പോകാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോക്കസിൽ ആകാൻ ഒരുപാട് ആളുകളുമുണ്ട്. അപ്പോൾ ഒരാളോട് നമ്മൾ പർട്ടിക്കുലർ ഫോക്കസ് ചെയ്ത് ഒരു ദേഷ്യം അല്ലെങ്കിൽ വൈരാഗ്യം ഉള്ളിക്കൊണ്ട് നടക്കാനുള്ള സമയം നമുക്കവിടെ ഇല്ല. അത്രയും പണിയാണെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു ലൈഫായിരുന്നുകൊണ്ട് അങ്ങനെയൊരു എന്താ എല്ലാവരെയും ഒരു കുറേ ടീം എതിർപക്ഷം, കുറേ ടീം നമ്മുടെ ഭാഗം, അങ്ങനൊരു തോന്നൽ എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ PG കഴിഞ്ഞ് അടുത്തൊരു കോഴ്സിന് ജോയിൻ ചെയ്തു. അതിൽ ഞാനെത്തി എത്രയാ 1.5 വർഷം ആയിരിക്കുന്നു ഇപ്പം. ഈ ഒരു 1.5 വർഷം കഴിഞ്ഞ് ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞ് നോക്കുമ്പോൾ PGക്ക് ചങ്കും കരളുമായിട്ട് നിന്ന പലരും ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ല. ഈ കോണ്ടാക്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ വിചാരിക്കില്ല ഇങ്ങനെ അടിച്ച് പിരിഞ്ഞ് പോയത്, അങ്ങനെയൊന്നുമല്ല. ഓരോരുത്തരും അവരുടെ ലൈഫിൻ്റെ തിരക്കൊക്കെ ആയിട്ട്, എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ ലൈഫിൽ എല്ലാവരുടെയും ലൈഫിൽ അങ്ങനെ കുറേ ആളുകൾ കുറേ നാൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു, പിന്നെ എവിടെയോ പോയി എന്തൊരു സെറ്റപ്പിൽ പോകുന്നവരുണ്ടല്ലോ. സോ അങ്ങനെ ഒരു ഇതാണ്. അങ്ങനെ ഭയങ്കര തിക്ക് ഫ്രണ്ട്സായിട്ടിരുന്നവരൊന്നും ഞാൻ പിന്നെ കണ്ടിട്ടേ ഇല്ല എന്ന് വേണേൽ പറയാം. ശരിയാണ്. പിന്നെ അതേസമയം ജസ്റ്റ് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഫോക്കസ് PGയിൽ നമുക്ക് കൊടുക്കാൻ ഒരുപാട് കാര്യങ്ങളും ആളുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കിങ്ങനെ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്യാനുള്ള സമയം നമുക്കില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ട 1000 പേരിലുള്ള വളരെ എന്താ പറയുക യാദൃശ്ചികമായിട്ട് പരിചയപ്പെട്ട ആളുകളും പിന്നെന്താ മേ ബി ഇടയ്ക്കെങ്കിലും തോന്നിയിട്ടുള്ള ചിലപ്പം അവരുടെ ആ ഒരു പെരുമാറ്റം കൊണ്ടോ അല്ലെങ്കിൽ അവർ കൂടി നിൽക്കുന്ന ഒരു ഫ്രണ്ട്സ് ഗ്യാങ്ങിൻ്റെ ഒരു സെറ്റപ്പ് കൊണ്ടോ എനിക്കറിയത്തില്ല. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഇവരൊക്കെ ആയിട്ടൊന്നും കമ്പനി ആവാൻ സാധ്യതയില്ല. കോളേജ് ലൈഫിലുണ്ടായിരുന്ന പോലെ തന്നെ എല്ലാ ടീമിലുണ്ടായിരുന്ന ആളുകൾ ബൈ പറഞ്ഞു പോയതുപോലെ ഇവരോടൊന്നും ഇനി കോണ്ടാക്ട് വെക്കാൻ സാധ്യത കുറവാണ്. ഞാൻ വെച്ചാൽ ഇങ്ങോട്ട് വെക്കത്തില്ലെന്ന് കരുതിയാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്താണ് എൻ്റെ 1-2 ഫ്രണ്ട്സ്, ഇപ്പോൾ എന്താ പറയുക അവരുടെ പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അഖിലയും പിന്നെ ഒന്ന് നമ്മുടെ ആതിര, പിന്നെ ഒരാൾ അഖില. ഓക്കെ, അഖിലേനെ ഞാൻ മറ്റൊരു കഥയിൽ പരിചയപ്പെടുത്താം. അപ്പം നമ്മുടെ ആതിരയും അഖിലയും ഇവർ രണ്ടുപേരും അങ്ങനെ ഒരു കാറ്റഗറിയിലുണ്ടായിരുന്നു. ഞാൻ ഇവരോട് പോലും സംസാരിച്ച് ചോദിച്ചു പോയിട്ടുണ്ട്, നമ്മളിങ്ങനെ ഇത്രയും കമ്പനി ആവുമെന്ന് അന്ന് ഒരുമിച്ച് പഠിച്ച സമയത്ത് തോന്നിയിട്ടുണ്ടായിരുന്നില്ലല്ലേ എന്ന്. അവരും പറഞ്ഞു ശരിയാ, നമ്മൾ ഈവൻ സംസാരിച്ചിട്ടുള്ള പോലും not send ചെയ്യ്, അല്ലെങ്കിൽ ക്ലാസ് ഉണ്ടോ, ജസ്റ്റ് കാഷ്വൽ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ചോദിക്കുക, നേരിട്ട് കണ്ടാലും ചിരിച്ച് കാണിക്കുക, ഒരേ ഡിപ്പാർട്ട്മെൻറ്റാണ്, അങ്ങനെയുള്ള രീതിയിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു ക്യാമ്പസിലുള്ള കുട്ടിയാണെന്നുള്ള രീതിയിൽ ചിരിച്ച് കാണിക്കുക. ഇപ്പോൾ അവരാണ് കൂടെയുള്ളത് എല്ലാത്തിലും നമുക്ക് താങ്ങായി തണലായിട്ട്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളെപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ആൾ എപ്പോഴും ഉണ്ടാവണമെന്നില്ല. ഇതുപോലെ കുറേ മാജിക്കൽ ദൈവത്തിൻ്റെ ചാരന്മാർ കുറേ പേര് നമ്മുടെ ലൈഫിലേക്ക് വരും. സോ അങ്ങനെ വന്ന കുറച്ച് ആളുകളുണ്ട്. അത് ഞാൻ ബ്ലെസ്ഡാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു ലൈഫ് എത്ര മാജിക്കലാണല്ലേ. ഒരു റോളർ കോസ്റ്ററാണ്, ഓക്കെ, അത് സമ്മതിച്ച്. പക്ഷെ എന്നാലും ഒരു ഒരു റാലിയാണ് അൺഎക്സ്പെക്റ്റഡ് തിങ്സിന്റെയൊക്കെ ഒരു വലിയ കൂട്ടം, അല്ലെങ്കിൽ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ ഓരോ ലെവൽ ബേസ്ഡായിട്ട് ഇങ്ങനെ മാറി മാറി വരുന്നു. ഇവരൊന്നും നമ്മൾ കമ്പനി ആവുമെന്ന് വിചാരിച്ചില്ല. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ ഇങ്ങനെ പെട്ടെന്ന് ബൈ പറഞ്ഞു പോകുമെന്ന് നമ്മൾ കരുതിയില്ല. സോ അതാണ് ലൈഫ്. ഇങ്ങനെ ഓരോ കുറേ കുറേ ഇങ്ങനെ ഒരു നല്ല രസമാണ്, ഒരു അഡ്വഞ്ചറസ് ആണെന്ന് പറയുന്നത്. സോ അതാണ് നമ്മുടെ ലൈഫിനെ നമുക്ക് മുന്നോട്ട് നയിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. That's it. അതാണ് എൻ്റെ തിരിച്ചറിവ്. ലൈഫ് ഒരു മാജിക്കൽ സാധനമാണ്. എങ്ങനെയുണ്ട്?